സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ വെച്ച് നടന്നെന്ന് നടി vincyaloshious പറയുന്ന ആരോപണങ്ങളെ തള്ളി സിനിമയുടെ അണിയറ പ്രവർത്തകർ. ഇന്നലെ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി കൊച്ചിയിൽ നടന്ന ചടങ്ങിലാണ് വിൻസിയുടെ വാദങ്ങളെ സിനിമയുടെ സംവിധായകർ തള്ളിയത്. നാളെ ഫിലിം ചേംബറിന് മുന്നിൽ വിൻസിയുടെയും ഷൈൻ ടോം ചാക്കോയുടെയും മൊഴിയെടുക്കാനിരിക്കെയാണ് സിനിമയുടെ സംവിധായകൻ വിൻസിയുടെ ആരോപണത്തെ തള്ളിക്കളഞ്ഞത്. അഞ്ച് ദിവസം മുൻപ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയായിരുന്നു വിൻസിയുടെ നിർണായക വെളിപ്പെടുത്തൽ. അതേസമയം സെറ്റിൽ വെച്ചുണ്ടായ ദുരനുഭവം സംവിധായകർ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാമായിരുന്നുവെന്നും ഈ പ്രശ്നം നടനുമായി സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്നും വിൻസി പറഞ്ഞിരുന്നു. സംഭവത്തെപ്പറ്റി അറിയില്ലായിരുന്നുവെന്നും വിൻസി സമൂഹമാധ്യമങ്ങളിൽ വെളിപ്പെടുത്തിയപ്പോഴാണ് അറിയുന്നതെന്നുമാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇന്നലെ പറഞ്ഞത്. ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റിന് പിന്നാലെ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് ശ്രീകാന്ത് കണ്ട്രകുല ഇക്കാര്യം അറിയിച്ചത്. വിൻസിയിൽ നിന്ന് തങ്ങൾക്ക് പരാതിയൊന്നും ലഭിച്ചിരുന്നില്ലെന്നും കേട്ടപ്പോൾ ഞെട്ടിപ്പോയെന്നും ശ്രീകാന്ത് അറിയിച്ചു. സെറ്റിൽ ലഹരി ഉപയോഗം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മാധ്യമങ്ങളിലൂടെയാണ് വിവരമറിഞ്ഞത്. ഒരു നിർമ്മാതാവ് എന്ന നിലയിലും മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിലും ഈ ആരോപണങ്ങൾ വളരെ ഗൗരവമേറിയതാണെന്നും പരാതിയുമായി ബന്ധപ്പെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഈ വിവാദങ്ങളൊന്നും തന്നെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. നാൽപ്പത് ദിവസം തുടർച്ചയായി ഷൂട്ടിംഗ് നടന്നിരുന്നു. എന്നാൽ യാതൊരു വിധത്തിലുള്ള ലഹരി ഉപയോഗവും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പരാതിയിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്നും ശ്രീകാന്ത് ആവശ്യപ്പെട്ടു. മാധ്യമങ്ങളിലൂടെ പരാതി കണ്ട ഉടനെ എ സി സി പരാതി വാങ്ങിയിട്ടുണ്ട്. തുടർ നടപടികൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചിത്രത്തിന്റെ പോസ്റ്റർ റിലീസ് ചെയ്തത് അനിവാര്യമായതുകൊണ്ട് മാത്രമാണ്. എല്ലാവരും സിനിമയുടെ പേര് ചർച്ചയിൽ കൊണ്ടുവന്നു. അതിനാൽ പോസ്റ്റർ റിലീസ് ചെയ്യാൻ തങ്ങളെ നിർബന്ധിതരാക്കി. ഇപ്പോൾ നടന്നത് ഒന്നും മാർക്കറ്റിംഗ് ഭാഗമല്ലെന്നും നിർമ്മാതാവ് വ്യക്തമാക്കി. സെറ്റിൽ വെച്ച് ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്ന് സംവിധായകൻ യൂജിൻ ജോസ് ചിറമേൽ പറയുന്നുണ്ട്. ഷൂട്ടിംഗ് നടക്കുന്നതിനിടെ വിൻസിയോട് സെറ്റിൽ കംഫർട്ടബിളായിരുന്നോ എന്ന് ചോദിച്ചിരുന്നതായും എന്നാൽ തിരക്കായതിനാലാകും മറുപടി ലഭിച്ചിരുന്നില്ലെന്നും അണിയറ പ്രവർത്തകർ പറയുന്നു. അതേസമയം ലഹരി പദാർത്ഥം ഉപയോഗിച്ചെന്ന കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോ ജാമ്യത്തിൽ പുറത്തിറങ്ങി. എൻ ഡി പി എസ് നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് വകുപ്പുകൾ പ്രകാരമാണ് ഷൈനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.